നൂറനാട് I T B P ബറ്റാലിയന്റെ നേതൃത്വത്തിൽ ഉദ്ബോധന റാലി നടത്തി. ഘർ ഘർ തിരംഗ ക്യാമ്പയിന്റെ ഭാഗമായാണ് റാലി സംഘടിപ്പിച്ചത്. രാജ്യത്തോട് ഐക്യവും ദേശസ്നേഹവും അഭിമാനവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഘർ ഘർ തിരംഗ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നൂറനാട് I T B P ഇരുപത്തിയേഴാം ബറ്റാലിയന്റെ നേതൃത്വത്തിലാണ് ഉദ്ബോധന റാലി നടത്തിയത്. ക്യാമ്പങ്കണത്തിൽ നിന്നും ആരംഭിച്ച് പാറ ജംഗ്ഷൻ, നൂറനാട് വഴി പള്ളിമുക്ക് വരെ പോയി തിരികെ ക്യാമ്പിൽ റാലി സമാപിച്ചു. കമാൻഡന്റ് വിവേക് കുമാർ പാണ്ഡെയുടെ നിർദ്ദേശാനുസരണം Deputy Commandant Manoj P, Assistant Commandant Leo Mathews Kurian, Doctor Swathi Balachandran എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി.
ഓരോ കേന്ദ്രസേനയ്ക്കും അതതിന്റെതായ വ്യക്തമായ റോളുണ്ട്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൽ ജോലി ചെയ്യുന്ന നൂറുകണക്കിനായ മലയാളികൾക്ക് ഒരു ഹോം പോസ്റ്റിങ്ങിനും ഒപ്പം ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് ബോർഡർ പോസ്റ്റിങ്ങിന് പോസ്റ്റിങ്ങിന് ശേഷം rest and recuperation and training എന്ന ഉദ്ദേശത്തോടും കൂടിയാണ്.
നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി ജീവൻ ബലിയർപ്പിച്ച അനേകം ധീര രക്തസാക്ഷികളുടെ ത്യാഗത്തിന്റെ പ്രതീകം കൂടിയാണ് ഈ ആഘോഷമെന്ന സന്ദേശത്തോടൊപ്പം ഓരോ ഭാരതീയ കുടുംബവും അഭിമാനത്തോടെ ദേശീയ പതാക അവരവരുടെ വീടുകളിൽ ഉയർത്തി നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ അഭിമാനത്തോടെ പങ്കെടുക്കാനാണ് I T B P റാലിയിലൂടെ പൊതുസമൂഹത്തെ ഉദ്ബോധിപ്പിച്ചത്. News bureau, Charummood.